ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് മുതിർന്ന ആളുകൾ നമ്മളെ അനുഗ്രഹിക്കുമ്പോഴും ആശീർവാദവും നൽകുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു ഹാൻഡ് മുദ്ര, ഒരു yoga മുദ്രയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതിന്റെ പേരാണ് അഭയമുദ്ര. സംസ്കൃതത്തിൽ അഭയമുദ്ര എന്നാൽ നിർഭയത്വം എന്നാണ് അർത്ഥം. ഇത് മുതിർന്ന ആളുകൾ നമ്മളെ അനുഗ്രഹിക്കുമ്പോഴും ആശീർവാദം നൽകുമ്പോഴും ഉപയോഗിക്കുന്നതാണ് അഭയമുദ്ര. ഇത് ദൈവങ്ങളുടെ പല ചിത്രങ്ങളെടുത്ത് നോക്കിയാലും ഈ അഭയമുദ്രയാണ് കാണപ്പെടുന്നത്. ചെയ്യേണ്ട വിധം: yoga മാറ്റിൽ സുഖമായിരിക്കുക, കണ്ണുകൾ അടയ്ക്കാം. നിങ്ങളുടെ വലത് കൈ വലത് തോളിലേക്ക് ഉയർത്തുക. നിങ്ങളുടെ എല്ലാ വിരലുകളും നേരെ വയ്ക്കുക. നിങ്ങളുടെ ഇടത് കൈ ഇടതു തുടയിൽ വയ്ക്കുക. എല്ലാ വിരലുകളും നേരെ വയ്ക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഇടത് കൈ നെഞ്ചിനോടടുത്ത് താഴത്തേക്ക് അഭിമുഖമായി വയ്ക്കുക. ഈ മുദ്ര ശ്വസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ടൈം ഡ്യൂറേഷൻ: ഈ മുദ്ര ഒരു ദിവസം പതിനഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ പരിശീലിക്കാം. ഈ മുദ്ര എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് മാനസിക ബലഹീനത നീക്കം ചെയ്യുന്നു. ഇത് ഈ അസൂയ പോലുള്ള കാര്യങ്ങളെ കുറയ്ക്കുന്നു. ആ ഒരു മാനസികാവസ്ഥയൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് ശരീരത്തിലെ അഞ്ച് മൂലകങ്ങളെയും സന്തുലം ആക്കുന്നു. പിന്നെ ഇതിന്റെ കൂടുതലായിട്ടുള്ള ബെനിഫിക്കൽസ് എന്ന് പറഞ്ഞാൽ ഇത് ശരീരത്തിന് വിശ്രമം, റിലാക്സേഷനും ബ്ലിസ്, ആനന്ദവും നൽകുന്നു. അപ്പോൾ മനസ്സിന് സന്തോഷവും വിശ്രമവും ആനന്ദവും ഒക്കെ നേടാനും പിന്നെ ഈ അനുഗ്രഹം പോലുള്ള കാര്യങ്ങളൊക്കെ കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഈ അഭയമുദ്ര എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളിത് എന്നും ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം നിങ്ങളെന്നും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വരുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എന്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ബായ്.